ഒടുവിൽ ബീഹാർ ജയിക്കാമെന്നുള്ള മോഹം പാളിയതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെ വീഴ്ത്താമെന്നുള്ള രാഹുൽ ഗാന്ധിയുടെ മോഹവും പൊലിഞ്ഞു. ബീഹാറിൽ RJDയുമായി ചേർന്നുള്ള മഹാഗഡ്ബന്ധൻ സഖ്യം വിജയിച്ചാൽ JDUവിനെ കൂടെ കൂട്ടാമെന്നും അങ്ങനെ കേന്ദ്ര സർക്കാരിനുള്ള JDUവിന്റെ പിന്തുണ പിൻവലിപ്പിക്കാമെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും കണക്കുകൂട്ടൽ. അങ്ങനെ പകുതി വഴിയിൽ നരേന്ദ്രമോദി സർക്കാരിനെ വലിച്ചു താഴെയിടാം, പിന്നീട് പലരുമായി ചേർന്ന് അവിടെയും ഇവിടെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു സർക്കാർ ഉണ്ടാക്കാം. അങ്ങനെ പപ്പുമോന് ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിലിരിക്കാം. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും പ്രധാനപ്പെട്ട കണക്കുകൂട്ടൽ. അതിനുവേണ്ടിയുള്ള പ്രധാനപ്പെട്ട ചരടുവലികളാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നടത്തിയത്. JDU എന്ന പാർട്ടിയെ തുറുപ്പിച്ചിട്ടാക്കിക്കൊണ്ട്, നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയ നേതാവിനെ തുറുപ്പിച്ചിട്ടാക്കിക്കൊണ്ട് ബീഹാർ ഇലക്ഷനിൽ മത്സരിക്കുക, നിതീഷ് കുമാറിന്റെ JDUവിനെ ബീഹാറിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാക്കുക, അതിനുശേഷം JDU മുഖ്യമന്ത്രിയുടെ JDUവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുക, ആവശ്യത്തിന് സീറ്റ് കോൺഗ്രസും RJDയും നേടിയാൽ BJPയെ പുറത്താക്കിക്കൊണ്ട് JDUവിന് പിന്തുണ നൽകിക്കൊണ്ട് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുക, എന്നിട്ട് നിതീഷ് കുമാറിനെ കൊണ്ട് കേന്ദ്ര സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുക, അങ്ങനെ നരേന്ദ്രമോദി സർക്കാരിനെ. എന്നാൽ ഇത് മുൻകൂട്ടി കണ്ട നേതാക്കന്മാരായിരുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ. ബീഹാറിൽ സ്വന്തം നിലയ്ക്ക് 100 സീറ്റ് പിടിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 101 സീറ്റിൽ മത്സരിച്ചു. എന്നാൽ ലഭിച്ചത് 89 സീറ്റ്. അതിൽ BJPക്ക് നിരാശയില്ല. കാരണം 90% വിജയമാണ് BJP ബീഹാറിൽ നേടിയത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. രണ്ടാം സ്ഥാനത്തുള്ള നിതീഷ് കുമാറിന്റെ JDUവിന് കിട്ടിയത് 85 സീറ്റ് മാത്രം. ഇനി BJP ഇല്ലാതെ ബീഹാറിൽ ഒരു സർക്കാർ ഉണ്ടാക്കാൻ ആർക്കും കഴിയില്ല. അങ്ങനെയാണ് ബീഹാറിൽ BJP Nitish കുമാറിനെയും നിതീഷ് കുമാറിന്റെ പാർട്ടിയായ JDUവിനെയും പൂട്ടിയത്. ഏറ്റവും വലിയ ഒറ്റകക്ഷി BJP ആയാൽ മുഖ്യമന്ത്രി സ്ഥാനം എന്തിന് JDUവിന് നൽകണം? ഇതാണ് പ്രധാനമായും ഉയർന്ന ചില ചോദ്യങ്ങൾ. BJPയുടെ ചില പ്രാദേശിക നേതാക്കളടക്കം ഇത്തരത്തിൽ ചില വിഷയങ്ങൾ ഉയർത്തിവിടുകയും ചെയ്തു. എന്നാൽ BJPയുടെ കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ബീഹാറിലെ BJP അധ്യക്ഷൻ തന്നെ ഒരു പ്രഖ്യാപനം നടത്തി. മറ്റാരുമല്ല, JDU നേതാവ് നിതീഷ് കുമാർ ആയിരിക്കും ബീഹാറിലെ അടുത്ത മുഖ്യമന്ത്രി. ഇന്നിതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം JDUം BJPയും ചേർന്ന NDA എടുത്തിരിക്കുന്നു. നിതീഷ് കുമാറിനെ ഒരിക്കൽ കൂടി ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി BJPയും NDAയും തീരുമാനിച്ചിരിക്കുന്നു. BJP മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടുകയോ നിതീഷ് കുമാറിനോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിലപേശൽ നടത്തുകയോ ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനും കാരണമുണ്ട്. കാരണം ബിജെപിക്ക് കേന്ദ്ര സർക്കാർ നിലനിൽക്കണം. നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രിയാവുന്നത് കൊണ്ട് ബിജെപിക്കോ അല്ലെങ്കിൽ ബിജെപിയുടെ പരിവാർ സംഘടനകൾക്കോ യാതൊരു കുഴപ്പവുമില്ല. ബീഹാറിലെ ഭരണത്തിൽ ബിജെപി നിർണായക ഘടകമായിരിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എന്തിനാണ് ബീഹാറിൽ കിടന്ന് ഒരു ഭരണത്തിന് വേണ്ടിയുള്ള ഒരു വടംവലി? കേന്ദ്ര സർക്കാർ സ്ഥിരമായിരിക്കണം, കേന്ദ്ര സർക്കാരിന് സ്ഥിരതയുണ്ടാകണം. നരേന്ദ്രമോദി സർക്കാർ 2024-ൽ അധികാരത്തിൽ വന്നുവെങ്കിൽ 2029 വരെ ആ സർക്കാരിന് കാലാവധിയുണ്ട്. ആ 2029 വരെ യാതൊരു പ്രയാസവും കൂടാതെ, യാതൊരു ഭീഷണിയും കൂടാതെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ തുടരണം. അതിന് നിതീഷ് കുമാറിന്റെ JDUവിന്റെ പിന്തുണ ആവശ്യമുണ്ട്. ഇത് നേടിയെടുക്കുക എന്നുള്ളതാണ് നിലവിൽ ബിജെപിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് ബിജെപി സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ബിജെപി 89 സീറ്റ് പിടിക്കുകയോ അല്ലെങ്കിൽ NDA അധികാരത്തിൽ വരികയോ ചെയ്യുന്നതിനപ്പുറം എത്ര സീറ്റുകളിൽ ബിജെപി വിജയിച്ചു, ബിജെപി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായോ, ബിജെപിയെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റേതെങ്കിലും ഒരു മുന്നണിക്ക്, പ്രത്യേകിച്ച് JDUവും RJDയും ചേർന്നാലെങ്കിലും ഒരു മുന്നണി സംവിധാനം ഉണ്ടാകുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ വലിയ സംശയമുള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാരിന് വലിയ വലിയ ആശ്വാസമായിരിക്കുന്നു ബീഹാറിലെ വിജയം. ചിരാഗ് പാസ്വാന്റെ 19 സീറ്റ് എന്നതാണ് ബിജെപി ഏറ്റവും അധികം ആഹ്ലാദിപ്പിക്കുന്നത്. ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഒരിക്കലും ബിജെപി വിട്ട് മറ്റൊരു തീരുമാനമെടുക്കില്ല എന്ന് ബിജെപി വൃത്തങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തായാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി 2029 വരെ യാതൊരു ഭീഷണിയുമില്ലാതെ ഭരിക്കും എന്നുള്ളതാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം.